നമസ്കാരം, ബി ബി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
മനുഷ്യാവകാശ നിയമം ഭേദഗതി വരുത്തി മനുഷ്യാവകാശ സംരക്ഷണം ഉറപ്പുവരുത്തണമെന്ന് ദേശീയ മനുഷ്യാവകാശ സമിതി ദേശീയ സമ്മേളനം ആവശ്യപ്പെട്ടു. മനുഷ്യാവകാശ കമ്മീഷൻ ഇപ്പോൾ നിയമപരിമിതി മൂലം ഒരു ഉപദേശക സമിതി പോലെ നിർവീര്യമാക്കിയിരിക്കുകയാണെന്നും കക്ഷി രാഷ്ട്രീയത്തിന്റെ സ്വാധീനം സാധാരണക്കാരുടെ നീതി നിഷേധിക്കാൻ ഇടവരുത്തുന്നുണ്ടെന്നും സമ്മേളനം വിലയിരുത്തി. നിയമത്തിൽ അനുശാസിക്കുന്ന മനുഷ്യാവകാശ കോടതികൾ പ്രായോഗികമാക്കാത്തതിൽ സമ്മേളനം പ്രതിഷേധിച്ചു. ഡയറക്ടർ ഡോക്ടർ പുനലൂർ സോമരാജ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ദേശീയ ചെയർമാൻ പ്രൊഫസർ പുന്നക്ക നാരായണൻ അധ്യക്ഷത വഹിച്ചു. K A Govindan, B Radhamaniamma, advocate Rajendra Prasad, K Nandakumar തുടങ്ങിയവർ പ്രസംഗിച്ചു. മനുഷ്യാവകാശ സെമിനാർ കവിയും മാധ്യമപ്രവർത്തകനുമായ ഫിലിപ്പോസ് തത്തമ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
വെച്ചിട്ടുണ്ട്. റിട്ടയറായിപ്പോൾ സാറിങ്ങനെ ഓരോ ജോലി നടക്കാമെന്ന് ചില ആളുകൾ ധരിച്ചിരിക്കുക. അങ്ങനെയല്ല, ഇത് തൊണ്ണൂറ്റി എട്ടിലാണ് രൂപീകരിച്ചത്. കൺസ്യൂമേഴ്സ് ഫെഡറേഷൻ രൂപീകരിച്ചത് തൊണ്ണൂറ്റി രണ്ടിലാണ്. ഞാൻ സർവീസിൽ.